ഹലോ, ചോറിന് കറിയൊന്നും ഇല്ലെങ്കിലേ ഇതുപോലെ ഒരു കറി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറ് കഴിക്കാം കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കണതല്ലേ, വെണ്ടയ്ക്ക വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ നൂറ് ഗ്രാം വെണ്ടക്കാണ് എടുത്തിട്ടുള്ളത്. അതൊരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ വെണ്ടക്ക അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് കൂടെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അതിൻ്റെ ആ കൊഴുപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. അതിൻ്റെ ആ കൊഴുപ്പൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഒരു ചെറിയ ബൗളെടുത്തിട്ട് ഞാനൊരു ബൗളിലേക്ക് അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ബൗളിലേക്ക് മാറ്റി വെച്ചതാണിത്. അതവിടെ കിടക്കട്ടെ. അതിനുശേഷം ഒരു ചീനച്ചട്ടി വീണ്ടും ഒന്ന് അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുക്കുക. നല്ല ജീരകമാണ്, ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് ഇട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് സവാളയും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് അതൊന്ന് അതും കൂടെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അതിൻ്റെ കൂടെ ഒരു രണ്ടോ മൂന്നോ മൂന്നോ നാലോ പച്ചമുളകും നിങ്ങളെ എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നല്ല എരിവാണെങ്കിൽ കുറച്ച് അധികം പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പും പിന്നെ രണ്ട് രണ്ട് മൂന്ന് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചെറുതാക്കി അരിഞ്ഞു കൊടുത്തതും ഒന്ന് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് അത് വഴറ്റിയെടുക്കാം. നല്ലോണം ഇങ്ങനെ വഴറ്റിയെടുത്ത് വഴന്ന് വന്ന ശേഷം നമ്മളെ വെണ്ടക്ക മാറ്റി വെച്ചില്ലേ നമ്മൾ ആ ബൗളിലേക്ക് അതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ നമുക്ക് വേണ്ടത് ഒരു കപ്പ് തൈരാണ്. തൈരെന്ന് വെച്ചാൽ നല്ല കട്ടിയുള്ള തൈര് വേണം. ആ തൈരിൽ ലേശം ഉപ്പ് ചേർത്ത് അതാ കുറച്ച് ഉപ്പ് ഇങ്ങനെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ആ തൈര് നമുക്ക് ഈ വഴറ്റി വെച്ച വെണ്ടയ്ക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതേ നമ്മൾ സൂപ്പർ ടേസ്റ്റുള്ള വെണ്ടക്ക തൈര് കറി റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ, ബൈ ബൈ.